നമ്മുടെ നാട്ടിൽ പലവിധ ക്രിക്കറ്റ് ടൂർണമെന്റുകൾ, ക്രിക്കറ്റ് മത്സരങ്ങൾ നടക്കാറുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ, ദേശീയ തലത്തിൽ, സാധാരണ പ്രാദേശിക തലങ്ങളിലടക്കം വിവിധ ക്രിക്കറ്റ് ലീഗുകൾ നടക്കാറുണ്ട്. നമ്മളിപ്പോൾ കോഴിക്കോട് കാണാൻ പോകുന്നത് വ്യത്യസ്തമായ ഒരു ക്രിക്കറ്റ് ലീഗിനെ കുറിച്ചാണ്, അത് ക്രിക്കറ്റ് മത്സരത്തെക്കുറിച്ചാണ്. വിവിധ തറവാടുകൾ തമ്മിലുള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. തെക്കേപ്പുറം തറവാട് പ്രീമിയർ ലീഗ് എന്നാണ് ഇതിൻ്റെ പേര്. ഈ തറവാടുകൾ എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ടീമുകളാണ് പ്രധാനമായും ഇതിൽ പങ്കെടുക്കുന്നത്. ആ തറവാടുകൾ വ്യത്യസ്തമായി തന്നെ ഈ പറഞ്ഞതുപോലെ പുത്തൻ വീട്, ഒറ്റയിൽ, കുഞ്ഞിരിമ്പലം, ചെറിയ നാലകം, പൊമ്മാണിച്ചണ്ടകം, കുഞ്ഞിത്താൻ മാളിക എന്നിങ്ങനെ പന്ത്രണ്ട് ടീമുകൾ ഈ ഈ പ്രീമിയർ ലീഗിൻ്റെ ഈ ക്രിക്കറ്റ് മത്സരത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്.
Tharavadu Premier League എന്ന് പറയുന്നത് നമ്മളെ കോഴിക്കോട് ഒരു പൈതൃകം നിറഞ്ഞ ഏരിയയാണ് തെക്കേപ്പുറം എന്ന ഏരിയ. അപ്പോൾ അവിടെ സൺഡേ ക്രിക്കറ്റ് ക്ലബ്ബ് എന്ന് പറയുന്നത് പതിനാല് വർഷമായിട്ടുള്ള ഒരു ക്ലബ്ബാണ്. നമ്മൾ തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലും കളിച്ച് നിർത്തിയ ആളുകളാണ് വീണ്ടും തിരിച്ചു വരുന്ന നമ്മളെല്ലാവരും ഒരു കൂട്ടായിട്ടുള്ള ഒരു പരിപാടിയാണത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും എന്താ പറയുക, ഒത്തൊരുമിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോവുക, സ്നേഹവും സൗഹൃദമൊക്കെ നിലനിർത്തുക എന്നാണ് ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ.
Oh, the draw. Very big draw there. Once again, Doctor Sambekal Hassan.
ഇതിലെ ടീമെല്ലാം ബേസ് ചെയ്തിരിക്കുന്നത് തറവാട് ബേസ് ചെയ്തിട്ടാണ്. ഇതൊരു ടൗണിലെ ഒരു ഏരിയ ആണ് കുറ്റിച്ചിറ എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് വയലുകളിലും കൂടുതൽ പേര് കളിച്ചത് പഴയ തറവാടുകളിലാണ്. അപ്പോൾ അതിൻ്റെ ഓർമ്മകൾ വീണ്ടും പുതുക്കാൻ വേണ്ടിയിട്ട് ടീമെല്ലാം തറവാട് ബേസ് ആയിട്ടാണ്. അച്ഛൻ്റെതോ അല്ലെങ്കിൽ അമ്മയുടെയോ ഫാദർ ഓർ മദർ അല്ലെങ്കിൽ വൈഫ് ഹൗസിലെ ഏതെങ്കിലും ഒരു ബന്ധത്തിലുള്ള ആളുകളാണ് ഒരു ടീമിൽ എടുക്കാനുള്ള ക്രൈറ്റീരിയ. അവർ ഒത്തുചേർന്ന് മുപ്പത് വയസ്സിൻ്റെ മുകളിലുള്ളവർ എല്ലാവരും കൂടി ചേർന്ന് ഒരു പഴയ ആംബിയൻസ് എല്ലാം കൂടി റീക്രിയേറ്റ് ചെയ്യുന്ന ഒരു മത്സരം കൂടിയാണിത്.
പുറത്തുനിന്ന് ആളിറക്കി ജയിക്കാൻ പറ്റൂല.
ഒരിക്കലും പറ്റില്ല. സ്വന്തം തറവാടാവണം. ഇതിനെല്ലാം സ്ക്രൂട്ടിനി ഉണ്ട്, സ്ക്രൂട്ടിനി ടീമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ടീമിലിറങ്ങാൻ. അത് എല്ലാം ഇപ്പോൾ മുപ്പത് വയസ്സ് നാൽപ്പത് വരെ റൂൾസ് ഉണ്ട് കാര്യങ്ങൾ. അതിൽ മൂന്ന് പേര് പറ്റുള്ളൂ. നാൽപ്പത് വയസ്സിൽ ഏഴ് പേര് വേണം ടീമിൽ. പതിനഞ്ച് അംഗ ടീമാണ് കൊടുക്കേണ്ടത്. ഇതെല്ലാം ക്രൈറ്റീരിയ ഓക്കെ ആണെങ്കിൽ ആ ടീം പാസ്സായി പോവുള്ളൂ.
ഈ പറഞ്ഞതുപോലെ വിവിധ പ്രായക്കാരാണ്, വിവിധ തറവാട്ടിലെ വിവിധ പ്രായക്കാരാണ് പരസ്പരം ഏറ്റുമുട്ടുന്നത്. അതിൽ അറുപത് വയസ്സ് വരെ ഉള്ളവരുണ്ട്. ഇപ്പോൾ എന്നോടൊപ്പം ഈ അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു താരമാണ്, അവരുടെ പ്രധാനപ്പെട്ട താരമാണ്. അതാണ് നടുവിലകം തറവാട് അല്ലേ? ആ, എങ്ങനെയാണ് ഈ പ്രായത്തിലും എങ്ങനെയുണ്ട്?
ഇവർ ഇതേപോലെ സൺഡേ സീസണെ പോലുള്ള ഒരു ടൂർണമെൻറ്റ് നടത്തുമ്പോൾ ഞങ്ങൾക്കുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. ഇവരെ പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിലാണ് ഞങ്ങൾ ലൈവായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇതേപോലെയുള്ള ടൂർണമെൻറ്റ് കളിക്കുമ്പോഴാണ് ഞങ്ങളെ വയസ്സ് ഞങ്ങൾ കുറച്ച് കാണിക്കുന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്.
ഈ ടൂർണമെൻറ്റിൽ ഞങ്ങൾ സെമി ഫൈനലിസ്റ്റാണ്. ഇതിൽ ഞങ്ങൾ ഫൈനൽ വരെ ഞങ്ങൾ കൊണ്ടുപോകുന്നുള്ള ഒരു പ്രതീക്ഷയോടാണ്. ഞങ്ങൾ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരാണ്. എല്ലാവരെയും പണ്ട് കല്യാണ വീട്ടിലാണ് കാണാറ്. ഇപ്പം കളിക്കുന്ന സ്ഥലത്തും എല്ലാവരും ഒന്നിച്ച് കൂടുന്ന ഒരു വേദിയാണ് ഇപ്പോൾ സ്പോർട്സിൽ. എൻ്റെ ഏജിലൊക്കെ പണ്ടത്തെ കാലത്തെ ആളുകളൊക്കെ വീട്ടിലിരിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഞങ്ങളൊക്കെ ഇതിലേക്ക് പിള്ളേർ വീട്ടിലും ഞങ്ങൾ പുറത്തുമാണ്.
നിങ്ങൾ ഓപ്പണിംഗ് ബാറ്റ്സ്മാനാ?
Opening batsman.
ഇതുവരെ കളിച്ചാൽ എങ്ങനെയുണ്ട്, പെർഫോം ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ നല്ല പെർഫോമൻസാണ്. ഞങ്ങളാണ് ബേസ്മെൻറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി വരാൻ ഞങ്ങളെ നല്ല രണ്ട് എൻ്റെ ബ്രദർ തന്നെയാണ്. ഞങ്ങൾ രണ്ടാളും നല്ല പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുത്തു.
സച്ചിനും സഹവാഗമാണ്.
സച്ചിൻ, അതെ അതെ അതെ, ഇത് സേവാഗാണ്, സേവാഗ.
ഏകദേശം അങ്ങനെ ഏകദേശം അങ്ങനെ പറയാം. നമ്മളിപ്പോൾ ഈ കുഞ്ഞുമുക്കൻ്റെ ഈ ഏജിലും നമ്മളെ കൂടെയുള്ള കരുത്തുറ്റൊരു സപ്പോർട്ടാണ് നമ്മളെ ഈ വിജയത്തിന് ആക്കം കൂട്ടുന്നത്.
Oh, and What a delivery! What a celebration from
Seven wicket here. Only thirty-two on the board now.
മത്സരം സ്ട്രോങ് ആണ്. എന്ന് വെച്ചാൽ എല്ലാ ടീമും നല്ല ടീമാണ്. നമ്മളെ ഓപ്പണൻറ്റ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല ടീമാണ്. പക്ഷേ ഞങ്ങളും മോശമല്ല, ഞങ്ങളും കളിക്കും. ഞങ്ങളെ കൂടെ ഉള്ളത് ഇന്റർനാഷണൽ പ്ലെയറാണ്.
യു എ ഇയിലായിരുന്നു. ഇപ്പം ഇത് ഈ മത്സരിക്കാൻ വേണ്ടി വന്നതാണ്, ഈ ടൂർണമെന്റിന് വേണ്ടി അവിടുന്ന് വന്നതാണ്.
കോഴിക്കോട് തന്നെ.
അതെ, നമ്മളൊരു തറവാട്ടിൽ ഏഹ്, ജനിച്ചു വളർന്ന ആൾക്കാരാണ്.
പൊതുവെ എന്താ വെച്ചാൽ ഇതൊരു ഫാമിലി ഓറിയന്റഡ് ആയതിനെ കൊണ്ട് കുറച്ചുകൂടി നല്ല സപ്പോർട്ട് ഫാമിലിയിൽ നിന്നുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് പേര് അവിടെ ഇരിക്കുന്നുണ്ട്.
ആ, അത് പറഞ്ഞപ്പോഴാണ് ഈ ഗ്രൗണ്ടിനേക്കാൾ ആവേശമാണ് പുറത്ത് കാണുന്നത്.
ആവശ്യം പുറത്താണുള്ളത്. അതെ അതെ അതെ, കപ്പടിക്കും തീർച്ചയായിട്ടും.
കപ്പടിക്കും. ആ, എന്തായാലും ഓൾ the best.
Thank.
നേരത്തെ നമ്മൾ പറഞ്ഞു നിർത്തി, ഗ്രൗണ്ടിനേക്കാൾ ആവേശമാണ് ഗ്രൗണ്ടിന് പുറത്ത് കളി കാണാൻ വരുന്നത്. ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇപ്പം സെമി ഫൈനലിൽ മത്സരിക്കുന്ന പൊന്മാനി ചിന്തകത്തിന്റെ സപ്പോർട്ടേഴ്സാണ്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ മത്സരം? എങ്ങനെയുണ്ട്?
മത്സരം തെറ്റില്ല, നല്ല മത്സരമാണ്.
എങ്ങനെയുണ്ട്? ആവേശമാണ്, മൊത്തത്തിൽ ആവേശമാണ്.
ഓ മാഷാ അല്ലാ, അടിച്ച് ഈ പ്രാവശ്യം നമ്മൾ തന്നെ കപ്പെടുക്കും, അടിക്കും ഇൻഷാ അല്ലാ.
കപ്പടിക്കും, അതിനു വേണ്ടി വന്നതാണ്.
കഴിഞ്ഞ പ്രാവശ്യം അടിച്ചതാണല്ലോ, ആ അതുപോലെ ഇത് പ്രാവശ്യം ഇൻഷാ അല്ലാ നമ്മൾ തന്നെ അടിക്കും.
എന്താണ് മൊത്തത്തിൽ മത്സരം എങ്ങനെ എങ്ങനെയുണ്ട്?
നല്ല ടൂർണമെന്റ് ഇപ്രാവശ്യത്തെ. നല്ല എല്ലാ ടീമും ഒന്നിനൊന്നി മെച്ചാ.
മച്ചാണ്.
അപ്പോൾ ടൈറ്റ് കളിയാ. എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ മക്കൾ നാലാളുണ്ട്. പിന്നെ എൻ്റെ കസിൻ ബ്രദേഴ്സൊക്കെ ഫുള്ളുള്ളത്.
ആ, പുറത്തുനിന്ന് തന്ത്രമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ?
ആ, അതൊക്കെ നമ്മളെ സിസ്റ്ററിൻ്റെ കുട്ടികൾ തന്നെ മതി. നമ്മളൊന്ന് ക- കളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ പണ്ട് കളിച്ച അവസാനമായിട്ട് ഇരിക്കാതാ.
നമ്മുടെ തന്ത്രം നടക്കേണ്ട ആവശ്യമില്ല ഇവിടെ. എങ്ങനെയുണ്ട് മാച്ച്? എങ്ങനെയുണ്ട്?
അടിപൊളി. ഓ, രാവിലെ എത്തി.
For loss of seven wickets.
നമ്മള് പൊമ്മാഞ്ചിന്റെ ടീം, പൊമ്മാഞ്ചിന്റെ സൂപ്പർ ടീമാ.
പ്രാക്ടീസ് ഒക്കെ തുടങ്ങിയോ?
ഏ, അതിന്റെ ആവശ്യമൊന്നുമില്ല. നല്ല കളിക്കാര്, മാഷാ അല്ലാ. നല്ല കട്ട സപ്പോർട്ടാ ഫാമിലി മൊത്തം.
എനിക്ക് തോന്നുന്നത് ഫൈനലിന് മുമ്പുള്ള ഒരു പരിശീലനമാണ്
ഒന്നിച്ചു വന്നതാ.
കപ്പടിക്കോ?
പൊമാൻസിന്റെ എന്നുള്ള രീതിയിലേക്ക്.
കപ്പടിക്കോ പൊന്മാണി?
നിർഭാഗ്യവശാൽ ഈ മത്സരം നിർഭാഗ്യമെന്ന് പറയട്ടെ, ആരുടെ പ്രകടനത്തെയും.
അതെ അതെ.
Well played, guys.
Tharavadu premier ലീഗിൽ ആര് ജേതാക്കളായാലും വിവിധ തറവാട്ടുകാർ പരസ്പരം സ്നേഹിച്ച് ആ സ്നേഹവും ബാക്കിയാക്കിയാണ് ഇവർ ഈ ഗ്രൗണ്ട് വിട്ടു പോവുക. ക്യാമറ പേഴ്സൺ മനേഷ് പെരുമണയോടൊപ്പം ഷബീർ അമർ, മീഡിയവൺ, കോഴിക്കോട്.
ഈ മത്സരം നമുക്കൊരു ഫീൽഡിംഗ്.